എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങളും സാംസ്കാരിക ഘോഷയാത്രയും വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Union chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ചു. നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് T V Nithin, councillor Ranjith Mohan, S N D P യോഗം ഭാരവാഹികളായ union convener Shaiju Manakkappady, Sheeba teacher, P S Jayaraj, M P Binu, D Babu, Kannan Kuttukad, V N Nagesh, P T Sivasudhan, Shaija Muraleedharan, Nikhila Dileep, Akhil Shanti, V R Dawson, Joshi Pallekkattu, D Prasannakumar തുടങ്ങിയവർ പങ്കെടുത്തു. മുപ്പതിനായിരത്തോളം പേർ വർണ്ണശബളമായ ഘോഷയാത്രയിൽ അണിനിരന്നു. വിദ്യാഭ്യാസ അവാർഡുകളും യൂണിയൻ തല കലാമത്സരങ്ങളുടെ സമ്മാനങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം.
അടുത്ത വർഷം അൻപത് വർഷം, അതായത് ഗോൾഡൻ ജൂബിലി ആഘോഷിക്കേണ്ട ജയന്തി ഘോഷയാത്രയുടെ നാൽപ്പത്തിയൊമ്പത് വർഷം ആയ വർഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഗോൾഡൻ ജൂബിലിയുടെ തുടക്കം കുറിക്കുന്ന സമാപന സമ്മേളനത്തിൽ, അത് കഴിഞ്ഞ വർഷക്കാലം കാൽ ലക്ഷം പേരെയാണ് നമ്മൾ പങ്കെടുപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പേരെയാണ് നമ്മൾ പങ്കെടുപ്പിച്ചത്. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഏകദേശ ഒരു കണക്കനുസരിച്ച് മുപ്പതിനായിരത്തിനടുത്ത് കുടുംബാംഗങ്ങൾ ഇന്നത്തെ ഘോഷയാത്രയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്.
അഭിമാനവും തോന്നുന്ന രീതിയിലാണ് ഇന്നത്തെ ചടങ്ങ് ഇവിടെ സമാരംഭം കുറിച്ചിരിക്കുന്നത്. അതിന് നമുക്ക് നമ്മളെല്ലാം വളരെ മനോഹരമായി സ്വാഗതം ചെയ്ത ഈ ചടങ്ങുകൾക്കൊക്കെ ആഗസ്റ്റ് പത്താം തീയതി മുതൽ ഇന്ന് വരെ നടന്ന എല്ലാ പരിപാടികളും ഇത്രയും ഭംഗിയായി കോർഡിനേറ്റ് ചെയ്ത യൂണിയൻ്റെ ഏറെ പ്രിയങ്കരനായ ഷൈജു മനക്കപ്പടിക്ക് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം എസ് എൻ ഡി പി യൂണിയൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ശ്രീനാരായണ ദർശനം ഏറെ പ്രസക്തമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തിലെ തന്നെ നവോത്ഥാന നായകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുദേവനുള്ളത്. കേരളം ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു പൊട്ടുപോലെയുള്ള ഒരു ചെറിയ ഇടമാണ്. ആ ചെറിയ സ്ഥലത്ത് അന്നത്തെ കാലം നോക്കിയാൽ വളരെ കുറച്ചാളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ ദർശനങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളൂ എങ്കിലും ആ ദർശനം ഈ ഭൂമിശാസ്ത്രത്തിൻ്റെ എല്ലാ അതിരുകളെയും അപ്രസക്തമാക്കുന്ന സാർവലൗകിക മാനമുള്ള ഒരു ദർശനമാണ്. അത് കാലാതിവർത്തിയാണ്. കാലാതിവർത്തിയായ ദർശനം മുന്നോട്ട് വയ്ക്കുമ്പോഴാണ് ദാർശനികന്മാർ മഹാന്മാരായിട്ട് മാറുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രത്യേകത എല്ലാ തലങ്ങളിലും അദ്ദേഹം ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്.